17-ാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന നടിയായിരുന്നു മഞ്ജു വാര്യർ. 1999-ൽ അഭിനയം നിർത്തിയെങ്കിലും 2014-ൽ how old are you എന്ന സിനിമയിലൂടെ മഞ്ജു സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തി. മോഹൻലാലിനൊപ്പം നിരവധി സിനിമകളിൽ ഒന്നിച്ച മഞ്ജു വാര്യർ ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഭൂമിയിലെ തന്നെ വല്ലപ്പോഴും സംഭവിക്കുന്ന പ്രതിഭാസമാണ് മോഹൻലാലെന്നും താനിപ്പോഴും പരിഭ്രമത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുകയുള്ളൂ എന്നും മഞ്ജു പറയുന്നുണ്ട്. എന്നാൽ ആ വലിപ്പമൊക്കെ നമ്മുടെ മനസ്സിലാണെന്നും മോഹൻലാൽ അതൊന്നും കാണിക്കില്ലെന്നും നടി പറഞ്ഞു. സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് അദ്ദേഹമെന്നും എല്ലാവരോടും അങ്ങനെ തന്നെയാണെന്നും അവർ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. മോഹൻലാൽ അഭിനയിക്കുന്നത് കാണാൻ സാധിക്കില്ലെന്നും എന്നാൽ സ്ക്രീനിൽ കാണാമെന്നും അവർ പറയുന്നു. ആറാം തമ്പുരാനിൽ ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോൾ താൻ അദ്ദേഹത്തിന്റെ മുഖത്ത് അഭിനയമൊന്നും കണ്ടില്ലെന്നും തന്നെ ഇഷ്ടപ്പെടാത്തതാണോ എന്നോർത്ത് തനിക്ക് ടെൻഷനായെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. എന്നാൽ ഡബ്ബിംഗ് തിയേറ്ററിൽ കണ്ടപ്പോൾ 10,000 ഭാവം മുഖത്തുണ്ടായിരുന്നെന്നും അതാണ് മാജിക്കെന്നും മഞ്ജു വാര്യർ പറഞ്ഞിരിക്കുകയാണ്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ: നമ്മൾ ലാലേട്ടന്റെ സ്വന്തം ആളാണ് എന്നേ തോന്നൂ. ഭൂമിയിൽ തന്നെ വല്ലപ്പോഴും സംഭവിക്കുന്ന പ്രതിഭാസമാണ് ലാലേട്ടൻ. ചെറുതായി നെർവസായി പരിഭ്രമത്തോടെ കൂടിയേ ഞാനെപ്പോഴും മുന്നിൽ നിൽക്കാറുള്ളൂ. പക്ഷേ ആ വലിപ്പമൊക്കെ നമ്മുടെ മനസ്സിലാണ്. ലാലേട്ടൻ അതൊന്നും കണക്കില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരൻ, അങ്ങനെയാണ് എല്ലാവരോടും. കാണാൻ പറ്റില്ല ലാലേട്ടൻ അഭിനയിക്കുന്നത്, പക്ഷേ സ്ക്രീനിൽ കാണാം ആ മാജിക്. ആറാം തമ്പുരാനിൽ ഒന്നിച്ചുണ്ടായല്ലോ, കുട്ടിക്കാലം മുതൽ കണ്ടു വളർന്ന മുഖം. ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോ കാണാം ആ ഭാവങ്ങളൊക്കെയെന്ന്. പക്ഷേ മുന്നിൽ നിന്നപ്പോൾ ഒന്നുമില്ല, ഒരു അഭിനയവുമില്ല. എനിക്ക് ടെൻഷനായി. എന്നെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഇനി എന്ന് ചിന്തിച്ചു. പക്ഷേ ഡബ്ബിംഗ് തിയേറ്ററിൽ കണ്ടപ്പോൾ ഒരു 10,000 ഭാവം മുഖത്ത് വന്നു. ഞാൻ അന്തം വിട്ടു. എന്റെ മുന്നിൽ നിന്ന് അഭിനയിച്ചതാണല്ലോ, അപ്പോ ഒന്നും കണ്ടില്ലല്ലോ. പറഞ്ഞില്ലേ അതാണ് മാജിക് എന്നാണ് മഞ്ജു വാര്യർ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സല്ലാപം എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായി മാറുകയായിരുന്നു മഞ്ജു വാര്യർ. അതിനുശേഷം 3 വർഷത്തെ കാലയളവിൽ ഏകദേശം 20ഓളം മലയാള സിനിമകളിൽ വ്യത്യസ്തമായ ഒട്ടേറെ നായിക കഥാപാത്രങ്ങളിലൂടെ മഞ്ജു പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്.